അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
അമാൻ.
എവിടുന്നാ വിളിക്കുന്നേ?
അയ്യാർപോയി.
അമാൻ എന്താ ചെയ്യുന്നേ? പഠിക്കുകയാണോ?
ആ.
ഏത് ക്ലാസ്സിലാ?
ഏഴിൽ.
ഏഴാം ക്ലാസ്സിലാണ്.
ആ.
ഇപ്പൊ എക്സാമിന്റെ സീസൺ അല്ലേ? എക്സാം ഒക്കെ കഴിഞ്ഞോ?
ഇല്ല.
തുടങ്ങാനായോ?
ഒരു പരീക്ഷ എഴുതി.
ഒന്ന് കഴിഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞത്?
എനിക്ക്.
ഏത് സ്കൂളിലാ പഠിക്കുന്നേ?
AUPS standard.
മോന്റെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
വീട്ടിലോ? ഇമ്മ, ഇത്ത, ഇമ്മമ്മ, ഏട്ടത്തി.
ഇപ്പൊ അവരെല്ലാരും ഉണ്ടോ വീട്ടില്?
ആ.
നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ? മുമ്പ് വിളിച്ചിട്ടുണ്ടോ?
ഇല്ല.
ആദ്യമായിട്ടാ. എന്താ മോനൊരു ഉഷാറില്ലാത്തേ? ഒന്ന് ഉഷാറായിട്ട് സംസാരിച്ചേ.
ആ.
പേടിയുണ്ടോ?
ഏ?
ടെൻഷൻ ഉണ്ടോ ക്വസ്റ്റ്യൻ ആലോചിച്ചിട്ട്?
ആ.
ടെൻഷനൊന്നും വേണ്ട കേട്ടോ.
ആ.
അപ്പൊ ഞാൻ മൂന്ന് ചോദ്യം ചോദിക്കും.
ആ.
അതില് രണ്ടെണ്ണത്തിന് ഓപ്ഷൻസ് തരും.
ആ.
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻ ഉണ്ടാവില്ല.
ആ.
അപ്പൊ ഈ മൂന്ന് ചോദ്യങ്ങളിൽ ഏതെങ്കിലും രണ്ട് ചോദ്യത്തിന് ശരി ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് കിട്ടും.
ആ.
ഓക്കെ അല്ലേ?
ആ.
ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
ചോദ്യം ഇതാണ്: മൂസ അലൈഹിസ്സലാമിന്റെ പിതാവിന്റെ പേര്.
ആ.
ചോദ്യം ക്ലിയർ ആയോ?
ഏ?
ചോദ്യം മനസ്സിലായോ?
കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല. ഞാൻ ഒന്നുകൂടെ വായിക്കാം.
ആ. ഓപ്ഷൻ ഉണ്ടോ?
ഓപ്ഷൻസ് ഉണ്ട്.
ആ.
ചോദ്യം ഞാൻ ഒന്നുകൂടെ വായിക്കാം.
ആ.
മൂസ അലൈഹിസ്സലാമിന്റെ പിതാവിന്റെ പേര്.
ഇതാ ഓപ്ഷൻസ്.
ചോദ്യം മനസ്സിലായില്ലേ?
ആ, ചോദ്യം മനസ്സിലായി.
ഓപ്ഷൻസ് ഇതാണ്: മുഹമ്മദ്, ഇബ്രാഹിം, ഇമ്രാൻ.
ഇബ്രാഹിം നബി.
ഇബ്രാഹിം.
ആ.
സോറി മോനെ, തെറ്റിപ്പോയല്ലോ. ഇമ്രാനാണ് ശരി ഉത്തരം. രണ്ടും കൺഫ്യൂഷൻ ആയോ അങ്ങോട്ടും ഇങ്ങോട്ടും, ഇബ്രാഹിമും ഇമ്രാനും?
ആ. ആ.
സാറില്ല, രണ്ട് ചോദ്യം കൂടെ ബാക്കിയുണ്ട്. അപ്പൊ രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ?
ഉം.
ഓക്കെ, ചോദ്യം ശ്രദ്ധിച്ച് കേട്ടോളൂ.
ഉം.
മദീനയിൽ ഉണ്ടായിരുന്ന രണ്ട് പ്രധാന ഗോത്രങ്ങൾ നബിയുടെ സഹായികളായി വർത്തിച്ചു.
ആ.
ഒന്ന് ഔസ്, മറ്റേത് ഏതാണ്?
ആ.
മനസ്സിലായോ? ചോദ്യം ഞാൻ ഒന്നുകൂടെ വായിക്കാം. മദീനയിലുണ്ടായിരുന്ന രണ്ട് പ്രധാന ഗോത്രങ്ങൾ നബിയുടെ സഹായികളായി വർത്തിച്ചു. അതില് ഒരു ഗോത്രം ഔസാണ്, മറ്റേത് ഏതാണ്?
ഖുറൈശ്.
ചോദ്യം മനസ്സിലായില്ലേ?
ആ ആ.
ഓപ്ഷൻസ് ഉണ്ട്.
ആ.
ഓപ്ഷൻസ് വായിക്കട്ടെ. ചോദ്യം ക്ലിയർ ആയല്ലോ അല്ലെ? ഒന്ന് ഔസ് ഗോത്രാണ്, രണ്ടാമത്തെ ഗോത്രം ഏതാന്നാ ചോദിച്ചത്. ഓപ്ഷൻസ് ഇതാണ്: ഖസ്റജ്, ഖുറൈഷ്, അഹ്ലുൽ കൗഫ്.
ഖുറൈശ്.
ഖുറൈഷ്
ആ.
ഉറപ്പിക്കട്ടെ?
ആ.
സോറി മോനെ, തെറ്റിപ്പോയല്ലോ. ഖസ്റജ് ആണ് ശരി ഉത്തരം. അപ്പൊ ഇനിയും നമ്മുടെ പ്രോഗ്രാമിലേക്ക് വിളിക്കണം.
ആ.
ഇനി വിളിക്കുമ്പോ എന്തായാലും പ്രൈസ് കിട്ടട്ടെ.
ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിലേക്ക് ഒരുപാട് കോള് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ചിലർക്കൊക്കെ സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഇനി വിളിച്ചിട്ട് കിട്ടാത്തവരും അതുപോലെ തന്നെ സമ്മാനം കിട്ടാത്തവരും ഒരു കാരണവശാലും വിഷമിക്കരുത്. നിങ്ങൾക്ക് വീണ്ടും നമ്മുടെ പ്രോഗ്രാമിലേക്ക് വിളിക്കാം. ഇനി വിളിക്കുമ്പോൾ എല്ലാവർക്കും പ്രൈസ് കിട്ടട്ടെ. അസ്സലാമു അലൈക്കും.